Unit 1 Bruno the പപ്പിയുടെ ആക്ടിവിറ്റീസാണ് ഈ വീഡിയോയിലുള്ളത്. Bruno the puppy എന്ന പാഠം വേറെ മറ്റൊരു വീഡിയോയിലുണ്ട്. അത് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ട് ഈ activities ചെയ്യാൻ ശ്രമിക്കുക. Let sing and enjoy. ഒരു ചെറിയ റൈമാണ് തന്നിട്ടുള്ളത്. My puppy. My puppy has a dog house just outside my door. He licks me when I pet him and wags his tail for more. He's always there beside me no matter what I do. My puppy is my special friend and a family member too. Activity 1. Sachin wants to go to some places. He says these to Bruno. Complete what he says. Sachin ചില സ്ഥലങ്ങളിലൊക്കെ പോവണം, ബ്രൂണോയും കൂട്ടി. ബ്രൂണോയോടത് സച്ചിൻ പറയുകയാണ്. ആദ്യത്തേത് നോക്കൂ, let's go to the playground. Let's go to the playground. നമുക്ക് മൈതാനത്തേക്ക് പോകാം. അടുത്ത പിക്ചർ നോക്കൂ, എന്താണ് തന്നിട്ടുള്ളത്? എവിടെ പോകണമെന്നാണ് സച്ചിൻ പറയുന്നത്? Let's go to the garden. Let's go to the garden. The garden എന്നവിടെ തന്നിട്ടുണ്ടല്ലേ? അപ്പം നമ്മളവിടെ എന്താ എഴുതേണ്ടത്? Let's go to the garden. Next നോക്കൂ, ഏതാണ് സ്ഥലം? Sachin is pointing to some place. ഏതാണ്? Which is that place? Pond അല്ലേ? The pond ആണല്ലേ? അപ്പോൾ എങ്ങനെയാവും പറയുക? Let's go to the pond. Next നോക്കൂ, നെക്സ്റ്റ് പിക്ചർ ഏതാണിത്? പാർക്കാണല്ലേ? അപ്പോൾ എങ്ങനെ പറയണം? Let's go to the park. Activity 2. Look at the pictures. Sachin and Bruno are doing something. Say what they are doing and write them down. One is done for you. നോക്കൂ, ചിത്രത്തിൽ സച്ചിനെയും കാണാം ബ്രൂണോയെയും കാണാം അല്ലേ? അവർ എന്തൊക്കെയോ ചെയ്യുകയാണ്. ആദ്യത്തെ പിക്ചറിൽ എന്താ ചെയ്യുന്നത്? Sachin is patting Bruno. Sachin ഇങ്ങനെ ബ്രൂണോയെ തഴുകുന്നുണ്ട്, തലോടുന്നുണ്ട് അല്ലേ? ബ്രൂണോ എന്താ ചെയ്യുന്നത്? Bruno is wagging its tail. Bruno അതിൻ്റെ വാലാട്ടുന്നു. അടുത്ത പിക്ചർ നോക്കൂ, സച്ചിൻ എന്ത് ചെയ്യുന്നു?
റൺ അല്ലേ? അപ്പം എങ്ങനെ എഴുതാം? Sachin is running. Bruno എന്താ അവിടെ ചെയ്യുന്നത്? ജമ്പാണല്ലേ? എങ്ങനെ എഴുതാം? Bruno is jumping. Sachin ഓടുന്നു, ബ്രൂണോ ചാടുന്നു. Bruno is jumping. അടുത്തത് നോക്കൂ, സച്ചിൻ എന്താ ചെയ്യുന്നത്? ബുക്ക് വായിക്കുകയാണല്ലേ, റീഡാണല്ലേ. ബ്രൂണോയോ? ബ്രൂണോയുടെ കയ്യിലൊരു ബോളുണ്ട്, ബ്രൂണോ അത് റോള് ചെയ്യുകയാണ്. അപ്പം എങ്ങനെ പറയാം? Sachin is reading a book. Sachin is reading a book. ബ്രൂണോയോ? Bruno is rolling a ball. Bruno is rolling a ball. അടുത്ത പിക്ചർ നോക്കൂ. ബ്രൂണോ എന്ത് ചെയ്യുക അവിടെ? സ്ലീപ്പാണല്ലേ. സച്ചിനോ കിക്ക്, ഒരു ബോള് കിക്ക് ചെയ്യുകയാണല്ലേ, തട്ടുകയാണ്, കിക്ക്. അപ്പം എങ്ങനെ പറയാം? Sachin is kicking a ball. പിന്നെ ബ്രൂണോയോ? Bruno is sleeping. Activity 3. Sachin is in the town. He wants to go to the toy shop first. Then he would like to go to the bookstall and later to the park. But he doesn't know how to reach these places. Give him the proper directions. One is done for you. നോക്കൂ, സച്ചിൻ നിൽക്കുന്നത് ടൗണിലാണ്. അവന് എവിടെ പോകണം? ടോയ് ഷോപ്പിൽ ഫസ്റ്റ് പോകണം, അത് കഴിഞ്ഞ് ബുക്ക് സ്റ്റോളിലും പോകണം, പിന്നെ പാർക്കിലും പോകണം. ഇവിടേക്കുള്ള വഴി സച്ചിനറിയില്ല. ഒരെണ്ണം നമുക്കായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. നോക്കിക്കേ, വാക്ക് സ്ട്രെയിറ്റ്, നേരെ നടക്കുക. പിന്നെയോ ടേൺ ലെഫ്റ്റ്, ഇടത്തോട്ട് തിരിയുക. ഗോ സ്ട്രെയിറ്റ്, നേരെ പോവുക. You will reach the toy shop. ഒരു വഴി പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലേ സച്ചിന്. നേരെ നടന്നിട്ട് ഇടത്തേക്ക് തിരിഞ്ഞ് നേരെ പോയി ടോയ് ഷോപ്പിലെത്താം. അടുത്തത് നോക്കിക്കേ, എവിടേക്കാ പോണ്ടേ? Book stall. എങ്ങനെ പോണം? വാക്ക് സ്ട്രെയിറ്റ്, നേരെ നടന്ന് എങ്ങോട്ടാ തിരിയേണ്ടത്? ടേൺ റൈറ്റ്, വലത്തേക്കാണല്ലേ, ടേൺ റൈറ്റ്. പിന്നെയോ ഗോ സ്ട്രെയിറ്റ്, നേരെ നടക്കുക. അപ്പോൾ എവിടെ എത്തും? You will reach the book stall. You will reach the book stall. അടുത്തത് ഏതാ തന്നിരിക്കുന്നത്? സച്ചിന് പോകേണ്ടത് പാർക്കിലേക്കാണല്ലേ. അപ്പോൾ സച്ചിൻ എവിടെ നിൽക്കുന്നു? എങ്ങനെയാണ് ഡയറക്ഷൻ പറഞ്ഞു കൊടുക്കുന്നത്? എങ്ങനെ പോകണം?
Turn left, ഇടത്തേക്ക് തിരിയുക. Walk straight, നേരെ നടക്കുക. പിന്നെയോ ടേൺ റൈറ്റ്, വലത്തേക്ക് തിരിയുക. ഗോ സ്ട്രെയിറ്റ്, നേരെ പോവുക. You will reach the park. Activity 4. Look at the pictures. Write a sentence each about the pictures. One set is done for you. നോക്കൂ, ചിത്രത്തിൽ ഒരു ക്യാരറ്റ് കാണുന്നുണ്ടല്ലേ? ഒരു പാത്രത്തിലൊരു ക്യാരറ്റ് ഇരിക്കുന്നു. എങ്ങനെ പറയാം? There is a carrot on the plate. There is a carrot on the plate. അടുത്തത് നോക്കൂ, ഒരു ബാസ്ക്കറ്റിൽ കുറച്ച് ക്യാരറ്റ്സ് ഉണ്ടല്ലേ? അപ്പോൾ എങ്ങനെ പറയാം? There are some carrots in the basket. There are some carrots in the basket. ബാസ്ക്കറ്റിലിട്ട് വെച്ചിരിക്കുകയാണല്ലേ? അപ്പോൾ എങ്ങനെ പറയാം? In the basket. ആദ്യത്തേതോ on the plate. A carrot on the plate. അടുത്തത് നോക്കൂ, ഒരു കുട്ടി ഊഞ്ഞാലിലിരിക്കുകയാണല്ലേ? എങ്ങനെ പറയാം? There is a boy on the swing. There is a boy on the swing. There are two boys on the seesaw. Picture നോക്കിയേ, സീസോയിൽ രണ്ട് കുട്ടികൾ ഇരിക്കുന്നുണ്ടല്ലേ? ആൺകുട്ടികൾ രണ്ട് കുട്ടികളുണ്ടല്ലേ സീസോയിൽ? There are two boys on the seesaw. ആദ്യത്തേതിലോ ഒരാളേ ഉള്ളൂ. അപ്പോൾ there is a boy on the swing. There is a boy on the swing. There are two boys on the seesaw. Next picture നോക്കൂ, ഒരു പെൺകുട്ടി സ്ലൈഡിലുണ്ടല്ലേ? എങ്ങനെ പറയാം? There is a girl on the slide. There is a girl on the slide എന്ന് പറയാം അല്ലേ? അടുത്തതോ എന്താ അത്? ഒരു പംകിൻ ഉണ്ടല്ലേ ടേബിളിൽ? എങ്ങനെ പറയാം? There is a pumpkin on the table. There is a pumpkin on the table. അടുത്തതോ there are some pumpkins in the basket. There are some pumpkins in the basket.
നോക്കൂ, എങ്ങനെയാണ് ഓണും ഇന്നും ഒക്കെ വരുന്നത്? പംകിൻ ആദ്യത്തെ പിക്ചറിൽ കണ്ടോ? പംകിൻ എവിടെ ഇരിക്കുന്നത്? മേശപ്പുറത്തിരിക്കുകയാണല്ലേ? അപ്പം നമ്മൾ എന്ത് പറയും? On the table. ഒരു പംകിനേ ഉള്ളൂ അല്ലേ? അപ്പോൾ a pumpkin, there is a pumpkin on the table, മേശപ്പുറത്ത്. അടുത്തത് നോക്കൂ, there are some pumpkins. ഒരു പംകിൻ അല്ല അവിടെ ഉള്ളത്, ബാസ്ക്കറ്റിനകത്താണ് ഇരിക്കുന്നത് അല്ലേ? ബാസ്ക്കറ്റിനകത്താണ് ഇരിക്കുന്നത്, ഒരു പംകിൻ അല്ല. അപ്പോൾ there are some pumpkins in the basket, ബാസ്ക്കറ്റിനകത്ത്, in the basket. Activity 5. Sachin saw Bruno running out of the gate. Sachin tried to stop him, but he could not. He ran to his father. What will Sachin tell his father? What will his father say? Write the conversation between Sachin and his father. എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? സച്ചിനും സച്ചിൻ്റെ ഫാദറും കൂടിയുള്ള സംഭാഷണം എഴുതണം. സച്ചിൻ ബ്രൂണോ ഗേറ്റിന് വെളിയിലേക്ക് പോയത് കണ്ടിട്ട് ഫാദറിനെ കാണാൻ ഓടി വന്നില്ലേ? അപ്പോൾ എന്താവും പറഞ്ഞിട്ടുണ്ടാവുക? Sachin: Father, Bruno is running out of the gate. അച്ഛനോട് പറഞ്ഞു അല്ലേ? Father, Bruno is running out of the gate. Bruno ഗേറ്റിന് വെളിയിലേക്ക് ഓടി. അപ്പോൾ ഫാദർ എന്ത് പറഞ്ഞിട്ടുണ്ടാവും? Don't worry, we will find him. സാരമില്ല, നമുക്കവനെ കണ്ടുപിടിക്കാം. പിന്നെ സച്ചിൻ എന്താ പറയുക? Where will we find him, father? എവിടെയാണ് നമുക്കവനെ ഇനി കാണുക? അവൻ എവിടെ പോയിട്ടുണ്ടാവും? അപ്പോൾ ഫാദർ എന്ത് പറയും? Come, let's go to the street. നോക്കൂ, ഇതുപോലെ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അത് നിങ്ങൾ ഒരു സംഭാഷണമായിട്ട് എഴുതണം. സച്ചിനും ഫാദറും തമ്മിലുള്ള സംഭാഷണം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും അല്ലേ തോന്നുക? അപ്പോൾ നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് നിങ്ങൾ എഴുതാൻ ശ്രമിക്കണം. ആക്ടിവിറ്റി 6 എന്താണ്? It's getting late, let's go home. Sachin and his father started walking home. Sachin was very sad. He thought about Bruno. What would he think about Bruno? Write the thoughts of Sachin. ഇതും നിങ്ങൾ എന്ത് ചെയ്യേണ്ടതാണ്? സച്ചിൻ എന്തായിരിക്കും ബ്രൂണോയെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടാവുക? വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ അവനാകെ സങ്കടപ്പെട്ടാണ് പോയതല്ലേ? സച്ചിൻ ആകെ വിഷമമായിട്ട് പോവുകയാണ്. അപ്പോൾ ബ്രൂണോയെക്കുറിച്ചായിരിക്കും ആലോചിക്കുന്നത് മുഴുവനും. എന്തായിരിക്കും ആലോചിച്ചിട്ടുണ്ടാവുക? കൂട്ടുകാരെഴുതേണ്ടതാണ്. ഇവിടെ നോക്കൂ, എന്താ പറഞ്ഞതെന്ന് ചെറിയൊരു ഉദാഹരണം തന്നിട്ടുണ്ട്. കൂട്ടുകാർക്ക് എന്താണ് തോന്നുന്നത് അതാണ് കൂട്ടുകാർ എഴുതേണ്ടത്.
ഇവിടെ നോക്കൂ, Where are you Bruno? Please come back. അവൻ ചിന്തിക്കുകയാണ്, നീ എവിടെയാണ് ബ്രൂണോ? പ്ലീസ് കം ബാക്ക്, തിരിച്ചു വരൂ എന്ന് പറഞ്ഞുകൊണ്ടാണ്, മനസ്സിലാലോചിച്ചിട്ടാണ് പോകുന്നത്. ആക്ടിവിറ്റി 7. അടുത്തത് എന്താണ്? Bruno went to the vegetable shop. Name the vegetables Bruno saw there. Some clues are given below. ഇവിടെ ക്ലൂ തന്നിട്ടുണ്ട്, ബ്രൂണോ എന്താണ് വെജിറ്റബിൾ ഷോപ്പിൽ കണ്ട വെജിറ്റബിൾസ് എന്ന്. ക്ലൂ കേട്ടിട്ട് നിങ്ങൾ പറയണം. Its colour is orange. അതിൻ്റെ നിറം ഓറഞ്ചാണ്. Rabbits like it. മുയലുകൾക്കത് വളരെ ഇഷ്ടമാണ്. It is sweet. അത് നല്ല മധുരമുള്ളതാണ്. എന്തായിരിക്കാം ആ വെജിറ്റബിൾ? Yes, carrot. അടുത്തത് നോക്കൂ, തന്നിരിക്കുന്ന കോളത്തിൽ ആദ്യ അക്ഷരം എന്താ എഴുതിയിട്ടുള്ളത്? സി ആണല്ലേ? അപ്പോൾ അടുത്ത അക്ഷരം ഏതാണ്? CARROT, carrot. Carrot ആണല്ലേ ഓറഞ്ച് കളറ്, റാബിറ്റിന് ഇഷ്ടമുള്ളത്, സ്വീറ്റ് ആയിട്ടുള്ള വെജിറ്റബിളാണ് ക്യാരറ്റ്. നെക്സ്റ്റ് ഏതാണ്? It's round. അത് റൗണ്ട് ഷേപ്പാണ്. It's big. അത് വലുതാണ്. It's look like a football. അതൊരു ഫുട്ബോൾ പോലെ തോന്നും. അതിൻ്റെ ആദ്യത്തെ ലെറ്റർ കൊടുത്തിട്ടുണ്ട് പി. ഏതാണ്? Yes, pumpkin. എന്താണ് സ്പെല്ലിങ്? PUMPKIN, pumpkin. അടുത്തത് നിങ്ങൾക്ക് ചെയ്യാനുള്ളതൊരു പ്രൊജക്റ്റാണ്. Vegetables are good for our health. Name the vegetables we commonly use. Now look at the table given below. Complete the columns. You may draw or paste the pictures of more vegetables and write about them. കുറച്ച് ഒരു ടേബിൾ തന്നിട്ടുണ്ട്, അതിൻ്റെ കോളങ്ങളിൽ കുറച്ച് വെജിറ്റബിൾസിൻ്റെ പിക്ചറും കാണാം അല്ലേ? അപ്പോൾ വെജിറ്റബിളിൻ്റെ പേരെഴുതണം, അതിൻ്റെ കളർ എഴുതണം, ടേസ്റ്റ്, പിന്നെ അതിൻ്റെ വലിപ്പം, സൈസ്, അത് സോഫ്റ്റ് ആണോ ഹാർഡാണോ എന്ന് എഴുതണം. ഇത് നിങ്ങളുടെ പ്രൊജക്റ്റാണ്. ഇതിൽ തന്നിട്ടുള്ളത് വായിക്കാം, ബാക്കിയുള്ളത് നിങ്ങൾ തന്നെ എഴുതേണ്ടതാണ്. ചില്ലിയാണ് ആദ്യം തന്നിട്ടുള്ളത് അല്ലേ? ചില്ലിയുടെ കളർ എന്താണ്? ഗ്രീൻ. ടേസ്റ്റോ? ഹോട്ട്. എരിവിന് ഹോട്ട് എന്നാണ് പറയുക കേട്ടോ. സൈസ് എന്താണ്? സ്മോൾ ആണല്ലേ? ഹാർഡാണോ സോഫ്റ്റ് ആണോ? സോഫ്റ്റ് ആണല്ലേ? അടുത്തത് നോക്കൂ, പംകിനാണ്.
പംകിൻ്റെ കളർ ഓറഞ്ചാണ്. ടേസ്റ്റ് സ്വീറ്റാണ്. സൈസ് എന്താണ്? ബിഗ് ആണല്ലേ? ബിഗ് ആണ്. ഹാർഡാണോ സോഫ്റ്റ് ആണോ? ഹാർഡാണ്. അടുത്ത നോക്കൂ, ബിറ്റർ ഗോഡാണ് തന്നിട്ടുള്ളത്. ബിറ്റർ ഗോഡ്. അപ്പോൾ ബിറ്റർ ഗോഡ് എന്ന് വെജിറ്റബിളിൻ്റെ കോളത്തിൽ എഴുതണം. ബിറ്റർ ഗോഡിൻ്റെ കളർ എന്താണ്? ഗ്രീൻ ആണെന്ന് എഴുതണം. ടേസ്റ്റ് എന്താണ്? ബിറ്റർ ടേസ്റ്റ് ആണല്ലേ? സൈസോ? സൈസ് സ്മോൾ ആണല്ലേ? ഹാർഡാണോ സോഫ്റ്റ് ആണോ? സോഫ്റ്റ് ആണ്. അപ്പോൾ ബാക്കിയുള്ളത് നിങ്ങൾ ചെയ്യുക. രണ്ടാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ activities ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.